കുട്ടത്തി വാർഡ് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ ഒരു ചിരകാല അഭിലാഷമാണ് മെയ് രണ്ട് വെള്ളിയാഴ്ച ഏഴ് മണിക്ക് പൂവണിയുന്നത്. അന്നാണ് മഹാനായ പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ബൈത്തുറഹ്മ ഉദ്ഘാടനം ചെയ്യുന്നു. ഏറെക്കാലത്തെ പരിശ്രമത്തിന്റെ ഫലമായി പണി പൂർത്തിയായ മനോഹരമായ ഈ ബൈത്തുറഹ്മ പരിപാടിയിൽ മുഖ്യപ്രഭാഷണം നടത്തുന്നത് ജംഷീർ ഹുദവി അവർകളാണ്. അന്ന് തന്നെ സിത്താര ഇരിങ്ങാട്ടിരിയും എടക്കര, അൻഷിബ് പൂക്കോട്ടുമ്പള എന്നിവർ നയിക്കുന്ന ഇസല്ലാവും അന്ന് രാത്രി തന്നെ നടക്കുന്നുണ്ട്. ഈ മഹത്തായ പരിപാടിയിലേക്ക് എല്ലാവരെയും ഞങ്ങൾ സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. മുഖ്യപ്രഭാഷണം നടത്തുന്ന ജംഷീർ ഹുദവി നമുക്കെല്ലാവർക്കും അറിയാം, കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു പ്രഭാഷകനാണ്. അന്ന് അദ്ദേഹം നമ്മുടെ പരിപാടിയിൽ സംബന്ധിക്കുന്നുണ്ട്. ബഹുമാന്യ പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങളും പരിപാടിയെ സംബന്ധിച്ച് നമ്മോട് സംസാരിക്കുന്നു. ഈ കാരുണ്യ ഭവനത്തിന് വേണ്ടി സൗജന്യമായി മൂന്ന് സെന്റ് സ്ഥലം അനുവദിച്ച തെക്കേതിൽ അസൈനാരുടെ ഭാര്യ ഖദീജ മഹദി എന്നവരാണ്. അവരെ ഞങ്ങൾ നന്ദിപൂർവ്വം ഈ സമയത്ത് സ്മരിക്കുകയാണ്. എല്ലാവിധ നന്മകളും അവർക്ക് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
കാരുണ്യ മേഖലയിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ഒരു സ്വപ്ന പദ്ധതിയാണ് ബൈത്തുർ റഹ്മ എന്ന് എല്ലാവർക്കും അറിയാം. കേരളക്കരയിൽ ആയിരക്കണക്കിന് കാരുണ്യത്തിന്റെ ഭവനങ്ങളാണ് മഹാനായ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ ഓർമ്മക്കായി നിർമ്മിച്ചിട്ടുള്ളത്. karuvarakundu പഞ്ചായത്തിലും നിരവധി ബൈത്തുർ റഹ്മ നിർമ്മ നിർവഹി- ഏഹ് നിർമ്മിച്ചിട്ടുണ്ട്. പക്ഷേ കുട്ടത്തി ബൈത്തുറഹ്മ നാളെ മഹാനായ പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്ന ഈ ബൈത്തുറഹ്മ, അതിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും നന്നായി കഠിനാധ്വാനം ചെയ്തത് കുട്ടത്തി വാർഡ് മുസ്ലിം ലീഗ് കമ്മിറ്റി തന്നെയാണ്. അവരെ പ്രത്യേകം ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കുകയാണ് പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിക്ക് വേണ്ടി. തീർച്ചയായും ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇതിന് സ്ഥലം തന്ന തെക്കേതിൽ അസൈനാർന്ന നമ്മുടെ സഹോദരൻ തന്നെയായ സഹോദരന്റെ ഭാര്യ ഖദീജ, അതേപോലെ ഇതിന് സാമ്പത്തികമായും ശാരീരികമായും ഒക്കെ നിരവധി സേവനങ്ങൾ ചെയ്ത കുട്ടത്തി വാർഡ് മുസ്ലിം ലീഗ് കമ്മിറ്റി, നമ്മുടെ സുമനസ്സുകളായ നല്ലവരായ നാട്ടുകാർ, സഹൃദയർ, സാമ്പത്തികമായും ശാരീരികമായും സഹായിച്ച എല്ലാവരെയും പടച്ചതമ്പുരാൻ അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നാളെ നടക്കുന്ന ഉദ്ഘാടന സമ്മേളനത്തിലേക്കും തുടർന്ന് നടക്കുന്ന ഇശൽ സന്ധ്യയിലേക്കും എല്ലാവരെയും ഹൃദ്യമായി സ്വാഗതം.
കുട്ടത്തി ബൈത്തുറഹ്മ നാളെ നമ്മുടെ നിശ്ചയിക്കപ്പെട്ട കുടുംബത്തിന് കൈമാറുകയാണ്. ഇത് സമർപ്പിക്കുന്നത് പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങളാണ്. നമ്മുടെ കുടുംബത്തിന് വീട് കൈമാറിക്കഴിഞ്ഞാൽ പൊതുസമ്മേളനം, മുസ്ലിം ലീഗിന്റെ പൊതുസമ്മേളനം നടക്കുന്നുണ്ട്. കുട്ടത്തി മുക്കട്ടയിൽ പ്രത്യേകം സജ്ജീകരിച്ച വേദിയിൽ വെച്ചാണ് സമ്മേളനം നടക്കുന്നത്. മഴയൊക്കെ മുൻകൂട്ടി കണ്ട് മഴയൊക്കെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് തന്നെ നമ്മൾ പന്തലും കാര്യങ്ങളും അഞ്ഞൂറോളം ആളുകൾക്ക് ഇരിക്കാൻ പറ്റുന്ന പന്തല് കാര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അബ്ബാസ് അലി തങ്ങൾ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യും. അതിനുശേഷം ജംഷീർ അലി ഹുദവി, നമുക്കറിയാം യുവ പ്രാസംഗികനാണ്, അദ്ദേഹം പ്രസംഗിക്കും. ആനുകാലിക രാഷ്ട്രീയ കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെ അദ്ദേഹം സവിസ്തരം പ്രസ്താവിക്കും. ശേഷം വണ്ടൂര് ഷഹർ അക്കാദമി ഷഹർ ബാൻഡിന്റെ നേതൃത്വത്തിൽ സിത്താരയുടെ സിത്താര അടക്കമുള്ളവർ പങ്കെടുക്കുന്ന ഇശൽ വിരുന്നും നടക്കുന്നതായിരിക്കും. അപ്പൊ എല്ലാവരെയും അതിലേക്കൂടെ ക്ഷണിക്കുക.
ഇതിന്റെ വിവരങ്ങളൊക്കെ നമ്മുടെ karuvarakundu പഞ്ചായത്ത് മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാര്, വാർഡ് നേതാക്കന്മാര്, അല്ല ഇതിലിപ്പോ ഒരു ആവണിമാണല്ലോ നാണിയാ ഇവിടെ ഈ വാർഡ് പ്രതിനിധി ഇല്ലെങ്കിൽ എന്താ അറിയോ, അത് വേണ്ടതാണ്. ഇതിനെല്ലാ നേതൃത്വം നൽകി ഇവിടെ ഒന്നറിയുക. അപ്പൊ നമ്മൾ വാർഡ് ഇതിനിപ്പോ വാർഡ് നിങ്ങൾ വാർഡിന്റെ എന്താണ്
വാർഡ് മുസ്ലിം ലീഗിന്റെ ജനറൽ സെക്രട്ടറി,
ജനറൽ സെക്രട്ടറിയാണ്. വർക്ക് ഇതിന്റെ വർക്കിംഗ് കൺവീനറാണ്.
വർക്കിംഗ് കൺവീനർ.
അപ്പൊ ഇതിന്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയൊക്കെയാണ് ഇപ്പൊ ഇതിൽ സഹായങ്ങളും കാര്യങ്ങളും എങ്ങനെ വന്നിട്ടുള്ളത്?
ഇതിൽ ഒരുപാട് വർഷമായി ഇത് തറക്കല്ലിട്ട് പിന്നെ സാമ്പത്തികമായി ബുദ്ധിമുട്ടായി നിൽക്കുകയായിരുന്നു.
ഉം.
പിന്നെ അതിനിടയിലാണ് നമ്മളിത് നിർമ്മിക്കാന്നുള്ളൊരു ഇതോടുകൂടി ആരംഭിച്ചത്. karuvarakundu panchayat കമ്മിറ്റിയും മുസ്ലിം ലീഗ് കമ്മിറ്റിയും കൂടെ ഒരു പുതിയ കമ്മിറ്റി ഉണ്ടാക്കി.
ഉം.
അത് മഹാൻ അതിന്റെ വർക്കിംഗ് ചെയർമാനാക്കി.
ഉം. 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 ഉം.
അങ്ങനെ ഒരു കമ്മിറ്റി രൂപീകരിച്ചാണ് ആരംഭിച്ചത്.
ഉം.
പക്ഷെ ഇത് ആരംഭിച്ചപ്പോൾ ഭയങ്കര പ്രതിസന്ധികളായിരുന്നു.
ഉം.
അത് അതിനൊരു പിൻബലം തന്നത് Dubai K M C C ആണ്.
ഉം.
ഒരു വലിയൊരു സംഖ്യ തന്നുകൊണ്ട് ഞങ്ങളെ സഹായിച്ചു.
ഉം. ഉം.
അതുപോലെ Jeddah K M C C, അതുപോലെ ഇവിടുത്തെ സുമനസ്സുകളായ നാട്ടുകാർ, പിന്നെ ഒരുപാട് ആൾ ജാതി മത വ്യത്യാസമില്ലാത്ത ആൾക്കാർ ഇതിനെ സഹായിച്ചിട്ടുണ്ട്.
ഉം. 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 ഉം.
വളരെ ഭംഗിയായിട്ടിത് പൂർത്തിയാക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ഞങ്ങൾ ഞങ്ങളുടെ ഹൃദയത്തിൽ അഭിമാനം.
ഉം. ഏതായാലും അഭിമാനം അല്ലേ?
അതുകൊണ്ട് പറയാനുള്ളത് നാളത്തെ ഉദ്ഘാടനം കൂടി ഗംഭീരമാക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും അതിൽ പങ്കെടുക്കുക, അത് വമ്പിച്ച വിജയമാക്കി തരിക.
ആക്കണം, എല്ലാവരും വരിക. ഓക്കെ. അപ്പൊ എന്തായാലും ഇതിന്റെ കാര്യങ്ങൾ കേട്ടു. നാളിപ്പോ ഇതിന്റെ സഹായിച്ച സഹകരിച്ച ആളുകൾ കാര്യങ്ങളും പറഞ്ഞു. എന്തായാലും നമുക്ക് നാളെ ആ ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ പങ്കുവെക്കാം. എന്തായാലും എല്ലാവരും വരിക. നല്ലൊരു ഒരു ശരിക്കും വെച്ചാൽ ഈ ഒരു മുസ്ലിം ലീഗ് പാർട്ടിന്റെ ശരിക്കും ഒരു മാതൃകാ ഒരു പ്രവർത്തനം അഭിമാനത്തോടെ പറയാൻ സംഭവം എന്ന് വെച്ചാൽ ഈ ഒരു ബൈത്തുറഹ്മ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, കേരളത്തിനകത്തും പുറത്തടക്കം ഇങ്ങനെ വീടുകളുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ബാക്കിയുള്ള വിവരങ്ങളും കാര്യങ്ങളൊക്കെ നാളെ നമ്മുടെ ചാനൽ നമുക്ക്.